വളയം Ezhamkulam വടക്കേനട.
കൊടുങ്ങല്ലൂർ വാഴും ശ്രീകുരുംബ മഹാഭദ്രകാളി ഭാവത്തിൽ കുടികൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവീക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ Ezhamkulam പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന Ezhamkulam ദേവീക്ഷേത്രം. Ezhamkulam ദേവീക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ കാർത്തിക നാളിൽ നടക്കുന്ന വഴിപാട് തൂക്കം വിശ്വപ്രസിദ്ധമാണ്. സന്താനലബ്ധിക്കും അഭീഷ്ടകാര്യസിദ്ധിക്കുമായി ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും Ezhamkulam ദേവീക്ഷേത്രത്തിൽ വഴിപാട് തൂക്കം നടത്തുന്ന ഭക്തജനങ്ങളുണ്ട്. ഏഴംകുളത്തമ്മയുടെ ഇഷ്ടവഴിപാടായാണ് വഴിപാട് തൂക്കം വിശ്വസിക്കപ്പെടുന്നത്. പൈതൃക പെരുമ കൊണ്ട് Ezhamkulam തൂക്കമെന്ന പേരിൽ കാലദേശാന്തരങ്ങൾ പിന്നിട്ട് വഴിപാട് തൂക്കത്തിന് ഖ്യാതി വർദ്ധിക്കുകയാണ്. മുൻപ് കാർത്തിക നാളിൽ അവസാനിച്ചിരുന്ന തൂക്കം എണ്ണം വർദ്ധിച്ചതോടെ രോഹിണി നാളിലും ഇപ്പോൾ വർഷങ്ങളായി നടന്നുവരികയാണ്. ക്ഷേത്രത്തിന്റെ പത്തു കരകളിൽ ജനിച്ചവർക്ക് മാത്രമേ തൂക്കക്കാരായി തൂക്കവില്ലിൽ ഏറാൻ അവകാശമുള്ളൂ. പുരാതന കാലത്ത് നിലനിന്നിരുന്ന നരബലിയെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങുകൂടിയാണ് തൂക്കമെന്നും വിശ്വാസമുണ്ട്. ഇതുപോലെ തന്നെ കാളിദാരിക സംഘട്ടനം എന്ന പൗരാണിക പശ്ചാത്തലവും വഴിപാട് തൂക്കത്തിന്റെ ഐതിഹ്യത്തിന്റെ പിറകിലുണ്ട്. ആദ്യമായി തൂക്കക്കാരനാകാൻ പോകുന്ന ആളുകളെ കന്നിത്തൂക്കക്കാരനായാണ് അറിയപ്പെടുന്നത്. ഇവർ മകരഭരണി നാൾ മുതൽ വ്രതമനുഷ്ഠിക്കണം. മറ്റു തൂക്കക്കാർ ശിവരാത്രി മുതലാണ് വ്രതം ആരംഭിക്കുന്നത്. കുംഭഭരണി നാൾ പിറ്റേന്ന് കാർത്തിക ദിനം പുലർച്ചെ വഴിപാട് തൂക്കം തുടങ്ങുന്നു. ആദ്യ തൂക്ക വഴിപാട് ഊരാൺമയുടേതാണ്. ആചാരാനുഷ്ഠാനത്തിന്റെയും ആയോധന കലയുടെയും സമന്വയ രൂപമായ തൂക്കപ്പയറ്റ് വഴിപാട് തൂക്കത്തിന്റെ അനിവാര്യ ഘടകമാണ്. തൂക്കക്കാർ ക്ഷേത്രമുറ്റത്ത് തൂക്കമാശാന്റെ വായ്ത്താരിക്കും താളമേളത്തിനും അനുസൃതമായി ഇടം കൈയിൽ വില്ലും വലം കൈയിൽ വാളുമേന്തി അന്തരീക്ഷത്തിൽ ചുഴറ്റി പയറ്റുമുറകൾ അഭ്യസിക്കുകയും കാർത്തിക നാളിൽ തുടങ്ങുന്ന വഴിപാട് തൂക്ക സമയത്ത് തൂക്കവില്ലിലേറി തൂക്കപ്പയറ്റ് അവതരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. തൂക്കക്കാരെ തൂക്കപ്പയറ്റ് അഭ്യസിപ്പിക്കാൻ തൂക്കം ആശാന്മാരുമുണ്ട്. തപ്പ്, ശുദ്ധമദ്ദളം, ഇലത്താളം എന്നീ വാദ്യോപകരണങ്ങളും വായ്ത്താരിയും ഗണപതി, പയറ്റ്, ഒറ്റയിലപ്പയറ്റ് എന്നിങ്ങനെ താളസമ്പ്രദായങ്ങളും കൊഴുപ്പേകുന്നു. തൂക്കക്കാർ ചമയമുറിയിലെത്തി ചമയത്തിനു ശേഷമാണ് തൂക്കത്തിനായി ക്ഷേത്രസന്നിധിയിലെത്തുന്നത്. തൂക്കക്കാർ ദേവിയെ വണങ്ങി തൂക്കവില്ലിന് അടുത്തെത്തുകയും ആശാന് ദക്ഷിണ നൽകി വാളമ്പും വില്ലും ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. തപ്പുതാളമേളങ്ങൾ, വായ്ക്കുരവകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നതോടെ തൂക്കവില്ലുയരുന്നു. വഴിപാടുകാരും കരക്കാരും ബന്ധുജനങ്ങളും ചേർന്ന് തൂക്കച്ചാട് ഒരു പ്രാവശ്യം ക്ഷേത്രത്തിന് വലം വയ്ക്കുന്നു. തൂക്കവില്ല് താഴ്ന്ന ശേഷം തൂക്കക്കാർ ഒരു വട്ടം ക്ഷേത്രത്തിനു ചുറ്റും നടന്ന് പയറ്റുമുറകൾ കാണിച്ച് തിരുമുൻപിൽ എത്തുന്നതോടെ ഒരു വളയം തൂക്കം പൂർത്തിയാകുന്നു. കുട്ടിയെ എടുത്തുള്ള തൂക്കവും വഴിപാട് തൂക്കത്തിന്റെ ഭാഗമായി നടക്കാറുണ്ട്. തൂക്ക വഴിപാടിൽ ആൺകുട്ടികളെ മാത്രമേ എടുത്തു തൂക്കാറുള്ളൂ എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒരു വില്ലിൽ മൂന്ന് തൂക്കക്കാരാണ് തൂങ്ങുക. ഒരു വില്ലിൽ ഇരുപത്തിയൊന്ന് പേരെ തൂക്കിയ ഇരുപത്തിയൊന്ന് തൂക്കം എന്നത് വർഷങ്ങൾക്ക് മുൻപ് നടന്നിരുന്നു. ഇപ്പോൾ കാർത്തിക രോഹിണി നാളുകളിൽ രാപ്പകലില്ലാതെ വഴിപാട് തൂക്കം തുടർച്ചയായി നടന്നാണ് പൂർത്തിയാകുന്നത്. Ezhamkulam എന്ന ദേശത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്ന തൂക്കം വഴിപാട് ദർശിക്കാൻ ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ ഏഴംകുളത്തേക്ക് എത്തുകയാണ്. ഈ വർഷം ആകെ മൊത്തം ഇരുന്നൂറ്റിനാല് വളയങ്ങളിൽ അറുന്നൂറ്റി പതിനാല് തൂക്കമായിരുന്നു ഉണ്ടായിരുന്നത്.